ഹാർട്ട് പമ്പിങ് വർദ്ധിപ്പിക്കാനുള്ള ഒരു ബ്രീത്തിങ് ടെക്നിക്കാണ് ഇന്ന് ചെയ്യുന്നത്. വളരെ റിലാക്സ് ചെയ്തിരിക്കാം, നിലത്തിരിക്കാം, അല്ലെങ്കിൽ ചെയറിലിരിക്കാം. നിവർന്നിരിക്കുക. കൈകൾ വളരെ സുഖകരമായ രീതിയിൽ വയ്ക്കുക. നമ്മുടെ തുടകളിൽ വയ്ക്കാം, ചെയറിലിരുന്ന് മേശയുടെ അടുത്താണെങ്കിൽ മേശപ്പുറത്ത് വയ്ക്കാം. നമുക്ക് വളരെ റിലാക്സ് ചെയ്തിരിക്കാൻ കഴിയുന്ന രീതിയിലിരിക്കുക. നന്നായി ശ്വാസം എടുക്കുക. കൈ തുറന്ന് പിടിച്ച് നന്നായി ശ്വാസം എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈകൾ പതുക്കെ ചുരുക്കുക. ശ്വാസം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈകൾ ഇങ്ങനെ തുറന്ന് വരണം. ശ്വാസം വിടുമ്പോൾ മുഷ്ടിങ്ങനെ ചുരുട്ടി വരിക. അതോടൊപ്പം നമ്മുടെ വയറ് ഉപയോഗിക്കുക. ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ വയറിങ്ങനെ പുറത്തേക്ക് വരുന്നതും ശ്വാസം വിടുമ്പോൾ വയറുള്ളിലേക്ക് പോകുന്നതും നന്നായി ഫീൽ ചെയ്യുന്ന രീതിയിൽ പരമാവധി ഉള്ളിലേക്ക് അമർത്തി ശ്വാസം പുറത്തേക്ക് വിടുക. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. ശ്വാസം എടുക്കുമ്പോൾ കൈ നിവർന്ന് വരാം. ശ്വാസം, ഉച്ഛ്വാസം, ശ്വാസം പുറത്തേക്ക് വിടാം. അപ്പൊ കൈ മുഷ്ടി ചുരുട്ടി വരാം. പൂർണ്ണമായി ശ്വാസം പുറത്തു വിടാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. ഇൻഹേൽ, എക്സേൽ. കൈ ഒന്നുകൂടി കാണിച്ചു തരാം. ഇൻഹേൽ, എക്സേൽ. ഇൻഹേൽ, എക്സേൽ. ശ്വാസം പുറത്തേക്ക് കളയാൻ പൂർണ്ണമായി നമുക്ക് കഴിയുന്നതിൻ്റെ പരമാവധി ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് ശ്രമിക്കുക. മുഷ്ടിങ്ങനെ ചുരുക്കി അല്പൊന്ന് ബലം കൊടുക്കുക. പൂർണ്ണമായി പുറത്തേക്ക് വിടാനായിട്ട് ശ്രമിക്കുക. ഒരു ഒമ്പത് റൗണ്ട് ഡെയിലി ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഹാർട്ട് പമ്പിങ്ങിൻ്റെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി കൂടിയിട്ടുണ്ടാവും, ഹാർട്ട് പമ്പിങ് റേറ്റ് കൂടിയിട്ടുണ്ടാവും. നന്ദി. പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായും ഫലം ലഭിക്കും.